താലികെട്ട് കഴിഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു. അവൾക്ക് സമ്മതമല്ലെങ്കിലും അതിനു മുന്നിൽ അവൾക്ക് നിന്ന് കൊടുക്കേണ്ടി വന്നു. ശേഷം എല്ലാവരും ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. സദ്യയായിരുന്നു അവർ കഴിച്ചത്. ലക്ഷ്മിക്ക് ഒരു സദ്യ പൊതിഞ്ഞ് പാഴ്സൽ അവർ വാങ്ങിയിരുന്നു. വീട്ടിലേക്ക് തിരികെയുള്ള യാത്രയിൽ ഉണ്ണി വളരെ സന്തോഷവാനായി കാണപ്പെട്ടു. പക്ഷേ അമ്മു, അവളുടെ മനം വല്ലാതെ വിങ്ങുകയാണ്. അവൾക്ക് നടന്നതൊന്നും വിശ്വസിക്കാൻ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പു അവളുടെ കഴുത്തിൽ താലി ചാർത്തിയ നിമിഷം അവൾ ഓർത്തു. അവൾക്ക് എന്തെന്നില്ലാത്ത സങ്കടം വന്നു. അവൾ വാ പൊത്തിക്കൊണ്ട് കരഞ്ഞു. ഉണ്ണി അത് കേട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കരച്ചിലിൻ്റെ കാരണം അവന് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ട് കൂടുതലൊന്നും ഉണ്ണി അവളോട് ചോദിച്ചില്ല. 1 മണിയാവാൻ നേരം അവർ വീട്ടിൽ തിരിച്ചെത്തി. എല്ലാവരും കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറി. ലക്ഷ്മിക്ക് കൊണ്ടുവന്ന ഭക്ഷണം അവൾക്ക് കൊടുത്തതിനു ശേഷം സുമ റൂമിലേക്ക് നടന്നു. കൂടെ ബാലനും. അപ്പുവിൻ്റെ മുറിയിലേക്ക് പോവാൻ തുടങ്ങിയ അമ്മുവിനെ ഉണ്ണി തടഞ്ഞു. വേണ്ടടോ, അങ്ങോട്ട് ഇനി മുതൽ താൻ പോവണ്ട. അത് തന്നെ വീണ്ടും വേദനിപ്പിക്കും. അതും പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് അവിടെ നിന്ന് പോയി. എല്ലാം ഒരു പാവയെപ്പോലെ കേട്ടു നിൽക്കാൻ മാത്രമേ അവൾക്കായത്. അവളുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. അവൻ അവളെയും കൊണ്ട് റൂം ലക്ഷ്യമിട്ട് നടന്നു. അവള് അവളുടെ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ അവൾ അങ്ങോട്ട് പോവാൻ നിന്നതും ഉണ്ണി അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എടോ, ഇന്നു മുതൽ അതല്ല തൻ്റെ മുറി, ഇതാണ്. അതും പറഞ്ഞ് അവൻ അവൻ്റെ മുറി അവൾക്ക് നേരെ ചൂണ്ടിക്കാട്ടി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൻ്റെ മുറിയിലേക്ക് നടന്നു. കൂടെ ഉണ്ണിയും പോയി. അവൾ കയറിയതിന് ശേഷം ഉണ്ണി അകത്തേക്ക് കയറി. വാതിൽ കൊറ്റിയിട്ടു. അവൾക്കെന്തോ അസ്വസ്ഥത അനുഭവപ്പെട്ടു. അവൾ ചെന്ന് ബെഡിലിരുന്നു. എടോ, ഇങ്ങനെ ഇരിക്കാതെ ഒന്ന് ഫ്രഷായി വന്നോളൂ. തനിക്കുള്ള ഡ്രസ്സെല്ലാം ഞാൻ ആ കബോർഡിൽ വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് അവൻ ഒരു തോർത്തും മുണ്ടുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. അമ്മു അവളുടെ മുഖം പൊത്തിക്കൊണ്ട് കരഞ്ഞു. അവൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. അവളുടെ കഴുത്തിലെ പുതിയ താലി അവളൊന്ന് പൊക്കി നോക്കി. അവളുടെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീർ തുള്ളി താലിയിലേക്ക് ഉറ്റി വീണു. അവളുടെ നെറ്റിയിലെ സിന്ദൂരം നല്ലതുപോലെ ചുവന്നു കിടപ്പുണ്ട്. അവള് ആഭരണങ്ങളെല്ലാം അഴിച്ചു വെച്ചു. തലയിൽ ചൂടിയ മുല്ലപ്പൂവ് അവൾ ഊരിയെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചു. അപ്പോഴേക്കും ഉണ്ണി കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നു. അവള് തോർത്തും ഒരു ജോഡി ഡ്രസ്സുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവനൊരു ചെറുപുഞ്ചിരിയോടെ കണ്ണാടിക്ക് മുന്നിലേക്ക് നിന്നുകൊണ്ട് മുടി ചീകി. അവള് ചൂടിയ മുല്ലപ്പൂവ് നോക്കി അവൻ അത് കയ്യിലെടുത്തു. അപ്പോഴും ചില പൂക്കൾ വാടാതെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അവനത് മൂക്കോടടുപ്പിച്ച് വാസനിച്ചു.
അതിന് അപ്പോഴും സുഗന്ധമുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞതും ബാത്റൂമിൽ നിന്ന് അവളുടെ ഒരലർച്ച കേട്ടു. അവൻ വേഗത്തിൽ ഓടിച്ചെന്നതും അവള് കതക് തുറന്നു. നനഞ്ഞ അവളുടെ തലമുടിയിൽ നിന്ന് വെള്ളം ഉറ്റി വീഴുന്നുണ്ടായിരുന്നു. അവൾ ഓടി റൂമിലേക്ക് കയറിയതും ഷർട്ടിടാതെ നിന്ന ഉണ്ണിയുടെ ദേഹത്ത് തട്ടി അവൾ നിന്നു. അല്പസമയം അവൾ അവൻ്റെ നെഞ്ചിൽ അങ്ങനെ കിടന്നു. ഉണ്ണി അത് ആസ്വദിച്ചു. പെട്ടെന്നാണ് അമ്മുവിന് പരിസരബോധം വന്നത്. അവൾ വേഗത്തിൽ ബാത്റൂമിലേക്ക് കയറി. എന്താ പറ്റിയത്? അവൻ അവളെ നോക്കി ചോദിച്ചു. ഒരു പല്ലി എൻ്റെ ദേഹത്തേക്ക് വീണു, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ വരണോ കൂട്ടിന്? അവൻ അവളെ നോക്കി ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവൾ വാതിലടച്ചു. അവൻ്റെ ഉള്ളിൽ കുളിര് കോരുന്നത് പോലെ അവന് തോന്നി. അവൻ കട്ടിലിൽ ഒന്ന് കിടന്നു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് അമ്മു എത്തിയിരുന്നു. നീല നിറത്തിലുള്ള ചുരിദാറാണ് അവളുടെ വേഷം. അവളെ കണ്ടതും കണ്ണ് ചിമ്മാതെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവനിൽ അനുരാഗം മൊട്ടിട്ടു. അവൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് മുടി നന്നായി തോർത്തി. അവൾ മുടിയൊന്ന് ചീവി വെച്ച് പുറത്തേക്കിറങ്ങാൻ നിന്നതും അവളെ ഉണ്ണി വിളിച്ചു. അമ്മു, ഒന്ന് നിൽക്ക്. അത് കേട്ടതും അവള് അവിടെ തന്നെ നിന്നു. ശേഷം കബോർഡിൽ നിന്ന് സിന്ദൂരച്ചെപ്പെടുത്ത് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. എന്നിട്ട് അതിൽ നിന്ന് അല്പമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ അവൻ തൊട്ടുകൊടുത്തു. അവൾ അവൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കി. അവൻ തിരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നും തൻ്റെ നെറ്റിയിൽ ഈ സിന്ദൂരം ഇങ്ങനെ ചുവന്നു കിടക്കണം. അവൻ അത് പറയുമ്പോൾ ഒന്നും പറയാതെ അവള് തിരിഞ്ഞു നടന്നു. അവള് നേരെ ചെന്നത് അപ്പുവിൻ്റെ അടുത്തേക്കായിരുന്നു. ലക്ഷ്മി അവന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു അപ്പോൾ. അല്പനേരം അവൾ അവിടെ തന്നെ അങ്ങനെ നിന്നു. അത് കണ്ട് സുമ അവിടേക്ക് വന്നു. മോളെ, നീ ഇങ്ങനെയായാ എങ്ങനെ ശരിയാവുക? നിനക്കിപ്പോ പുതിയൊരു ജീവിതം കിട്ടിയിട്ടുണ്ട്. നാളെ ഉണ്ണിയും നീയും വയനാട്ടിലേക്ക് പോവും. അവിടെ ചെന്നാലും നിന്റെ മനസ്സിൽ ഒരിക്കലും അപ്പു ഉണ്ടാവാൻ പാടില്ല മോളെ. അതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ അവനെ മറക്കാൻ ശ്രമിക്കണം. അമ്മ എത്ര നിസ്സാരായിട്ടാ അക്കാര്യം എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ലമ്മേ അപ്പുവേട്ടനെ മറക്കാനാവുമോ എന്ന്. കാരണം അത്രയും സ്നേഹിച്ചിരുന്നു ഞാൻ ആ മനുഷ്യനെ. അതും പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. റൂമിലെത്തിയപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. ഉണ്ണിയെ കണ്ടതും അവൾ കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റി. ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഉണ്ണി. അവളെ കണ്ടതും അവൻ ആ പുസ്തകം മടക്കി വെച്ചു. നേരം 2 മണി കഴിഞ്ഞു, കിടക്കണ്ടേ തനിക്ക്? അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അത് കേട്ടതും അമ്മു കട്ടിലിൽ ചെന്ന് കിടന്നു. കട്ടിലിൻ്റെ മറുപുറത്തായി അവനും കിടന്നു. എന്തൊക്കെയോ ആലോചിച്ച് അമ്മു മിഴികൾ അടച്ചു.
എടോ, നാളെ നമുക്ക് വയനാട്ടിലേക്ക് പോവണം. എൻ്റെ എല്ലാ ഡ്രസ്സും പിന്നെ തനിക്ക് വേണ്ട ഡ്രസ്സും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം. എന്തെങ്കിലും വേണോ? അവൻ അവളോടായി ചോദിച്ചു. വേണ്ട എന്നവൾ പറഞ്ഞു. അവളുടെ ഹൃദയം അപ്പുവിനെ ഉപേക്ഷിച്ചു പോകുന്നതിൽ വല്ലാതെ വേദനിച്ചിരുന്നു. അത് ആരും മനസ്സിലാക്കിയതുമില്ല.